നമസ്കാരം. തീരവാസികൾക്ക് കടൽ എല്ലാം എല്ലാമാണ്. ദൈവവും അമ്മയും അന്നദാതാവും എല്ലാം അവർക്ക് കടലാണ്. കടലമ്മ കനിഞ്ഞാൽ തീരത്ത് ഉത്സവമാണ്. കടലമ്മ കോപിച്ചാൽ അത് ദാരിദ്ര്യവും കെടുതികളുമുണ്ടാവും. ഏറെ പഴക്കമുള്ള വിശ്വാസമാണത്. കടലമ്മയെ വിശ്വസിച്ച് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു പഴമൊഴി. പാടില്ലാത്തതെന്തെങ്കിലും തീരത്തുണ്ടായാൽ കടലമ്മ കോപിക്കുമെന്നതും ഇവർക്കൊരു മാർഗദീപമാണ്. വേദനിപ്പിക്കുമ്പോഴും സാന്ത്വനവുമായി കടലമ്മയെത്തും. അതിന് ഏറെ കാത്തിരിക്കേണ്ടിയും വരില്ല. എന്നാൽ കടലിൻ്റെ മക്കൾക്ക് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറ് കറുത്ത ദിനമാണ്. ഇന്തോനേഷ്യയിലുണ്ടായ കടൽ ഭൂകമ്പത്തിൻ്റെ അലയൊലികൾ സുനാമി തിരമാലകളായി മാറിയപ്പോൾ ലോകം ഞെട്ടി. സുനാമി തിരമാലകൾ ലോകത്തെ നടുക്കിയിട്ട് ഇന്ന് പത്തൊമ്പത് വർഷം തികയുകയാണ്. ഇന്ത്യ ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങളിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചത്. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെ മരണത്തിന് അന്ന് കീഴടങ്ങിയത് ലക്ഷങ്ങളാണ്. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുണ്ടായ അതിതീവ്ര ഭൂചലനത്തിൻ്റെ പ്രതിഫലനമാണ് സുനാമിയായി രൂപപ്പെട്ടത്. പതിനാല് രാജ്യങ്ങളെ അന്നത്തെ ദുരന്തം ബാധിച്ചു. നൂറടിയോളം ഉയരത്തിൽ ഉയർന്ന കടൽ തിരമാലകൾ നിമിഷങ്ങൾക്കകം ദുരന്തം വിതച്ചെത്തി. രണ്ട് ഭൂഖണ്ഡങ്ങളിലെ പതിനഞ്ച് രാജ്യങ്ങളിലായി ഏകദേശം രണ്ടര ലക്ഷത്തോളം പേരെ സുനാമി ഇല്ലാതാക്കി. പതിനേഴ് ലക്ഷം പേരെ ഭവനരഹിതരാക്കി. ഇന്ത്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളായിരുന്നു ഇതിൻ്റെ നാശം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത്. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തം കേരളക്കരയും കുലുക്കി. കേരളത്തിലെ ഒമ്പത് തീര ജില്ലകളിൽ തിരമാലകൾ ആഞ്ഞടിച്ചു. ആലപ്പുഴ, കൊല്ലം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. ആലപ്പാട് മുതൽ അഴീക്കൽ വരെ എട്ട് കിലോമീറ്റർ തീരം കടലെടുത്തു. മൂവായിരത്തിലധികം വീടുകൾ തകർന്നിരുന്നു. വേളാങ്കണ്ണിയിലും കന്യാകുമാരിയിലും ഉണ്ടായിരുന്ന മലയാളികൾ അടക്കമുള്ള സഞ്ചാരികളും തീർത്ഥാടകരും ദുരന്തത്തിനിരയായി. സുനാമി തിരമാലകൾ താണ്ഡവമാടിയ തീരപ്രദേശങ്ങളെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനമാണ് ആവശ്യമായത്. ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളും ഭരണകൂടങ്ങളും ഒറ്റക്കെട്ടായിട്ടാണ് പരിശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. എന്നാൽ ആ കറുത്ത നാളുകളുടെ ഓർമ്മകൾ പേറി നിരവധി ആളുകളാണ് കേരളത്തിലടക്കം ഇന്നും ജീവിതം തള്ളി നീക്കുന്നത്. Web desk Tatwamayi News.